ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മാളിലുള്ളത് ഒരു ഹൈബ്രോ പെൻസിൽ വാങ്ങാൻ വെച്ചിട്ട് ഇവിടെ വന്നിന്. ഇവിടെ പലതരം മുഖത്തിടുന്ന ക്രീം, ലിപ്സ്റ്റിക്ക് അത് എല്ലാം ഉണ്ട് ഇവിടെ. ഞാനൊന്ന് വാങ്ങിയിട്ട ഒരു ഹൈബ്രോ പെൻസിൽ ചോദിക്കുമ്പോൾ ഇരുന്നൂറ് രൂപ. പിന്നെ പുറത്തുനിന്ന് വാങ്ങാൻ വിചാരിച്ച് ഇവിടെ എല്ലാം ഉണ്ട്. നമ്മൾക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. അവരെല്ലാ സാധനമുണ്ട്. ഫ്രൂട്ടായാലും പച്ചക്കറിയും മുട്ടായി, ബിസ്ക്കറ്റ്, എല്ലാ ഫുഡ് നമ്മൾക്ക് ഇവിടെ തന്നെ കഴിക്കാം. ഐസ്ക്രീമെല്ലാം ഉണ്ട്, പലതരം മോഡൽ ഐസ്ക്രീം. പിന്നെ ഞാൻ ഡോണറ്റിന്റെ വിൽക്കുന്നുണ്ട്. ഒന്നിന്റെ വില ഡോണറ്റിന് ഇരുപത് രൂപ. നാലെണ്ണത്തിനാണ് നിങ്ങൾക്ക് ഒന്നിച്ച് ഡോണറ്റ് ആ എനിക്ക് തോന്നുന്നു നാലെണ്ണമാണെന്ന് അമ്പത് രൂപയ്ക്കുണ്ട്. പിന്നെ പലതരം ബ്രെഡ്, ക്രീം, മുളക് പൊടിച്ചിട്ട് പല മുളകുകളുണ്ട്. ഞാൻ നമ്മുടെ മുളക് കഴുകിയിട്ട് ഉണക്കിയിട്ടേ പൊടിക്കലുള്ളൂ, ഇങ്ങനെ ലൂസ് വാങ്ങലില്ല. എവിടുന്നെല്ലോ കഴുകാണ്ടെല്ലാം പൊടിക്കുന്നതല്ലേ. പിന്നെ ഇവിടെ ഇറച്ചിയുണ്ട്. ഇറച്ചിയെല്ലാം അപ്പുറത്തെ സൈഡിലാണ്, അതിന്റെ വീടിന്റെ അടുത്തിട്ടാണ്. പലതരം മുട്ടായികൾ, ആ മുട്ടായി കുറച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട് ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വാട്ടി, പല മോഡൽ നവാട്ടിയും സമ്മാനം കിട്ടുന്ന മുട്ടായി അത് ഇതെല്ലാം ഉണ്ട്. ഞാൻ സമ്മാനം കിട്ടുന്ന മുട്ടായി ഇവിടെ നിന്ന് വാങ്ങിയിട്ടാണ്. കുറച്ച് രണ്ട് മൂന്ന് ബിസ്ക്കറ്റും ഫ്രൂട്ടും ഫ്രൂട്ടിയും അങ്ങനെ പലതരം മുട്ടായികളൊക്കെ വേണമെങ്കിൽ വേഗം എടുത്ത് നമുക്ക് ഇഷ്ടമുള്ളതാണ്. പിന്നെ പലതരം ഐസ്ക്രീമുകൾ ഇവിടുന്ന് കഴിക്കുകയും ചെയ്യാം, വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യാം. ഇവിടെ ദുബായിലെ പോലെ തന്നെയുള്ള മാളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.